അതെ, ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നതെന്നറിയോ? ഞാനിന്ന് നമ്മുടെ സ്വന്തം വൈക്കത്താണ്. വൈക്കത്തഷ്ടമി മഹോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ Vaikom ബീച്ചിൽ the robotic animal exhibition വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ ഒരുക്കുന്നത്. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഈ വലത് സൈഡിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അൻപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആകുന്നത്. അപ്പോൾ ഇതിനകത്ത് കയറി കാഴ്ചകളൊക്കെ തന്നെ കാണാം. ദേ ഒരു പടുകൂറ്റൻ വലിയൊരു ഗറില്ലയാണ് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത് അല്ലേ? നമുക്ക് കയറി അകത്ത് കയറാം. അപ്പോൾ അകത്ത് കയറി നമ്മൾ ആദ്യം തന്നെ കാണുന്നത് എന്താണെന്നറിയോ? ദേ നോക്കിക്കേ, പൂരങ്ങളുണ്ടോ അവിടെ ആനകളും ഉണ്ടല്ലേ? ഗജവീരന്മാരെ അണിഞ്ഞൊരുങ്ങി പൂരപ്പറമ്പിൽ നിൽക്കുന്ന കാഴ്ചയാണ് ആദ്യം നമ്മളെ തേടിയെത്തുന്നത്. അതിമനോഹരമായി മൂന്ന് റോബോട്ടിക് ആനയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദേ നോക്കിക്കേ, നല്ല തീമാണ്. സൗണ്ടൊക്കെ ലൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് അടിപൊളിയാണ്. ദേ ഈ നോക്കിക്കേ, ഇത് ക്യാമലാണ്, ഒട്ടകം. മരുഭൂമിയിൽ മാത്രം കണ്ടുവരുന്ന ഒട്ടകം ദേ നമ്മുടെ വൈക്കത്തും വന്നിരിക്കുക. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ട്. ദേ ഇത് ജിറാഫാണ്. അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മളൊരു കാടിനകത്ത് ചെല്ലുന്ന ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ദേ ഒളിഞ്ഞിരിക്കുന്നത് കണ്ടോ? ഇതൊരു കാട്ട് കാളയാണ് കേട്ടോ. കാട്ട് കാളയല്ല, കാളയാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? അതെ, ഇതും നമ്മുടെ ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്ന വലിയ കാളയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ദേ ഈ കാളയൊക്കെ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? ദേ വേറെ ഒരുത്തൻ നിൽക്കുന്നു, ഒറ്റ കൊമ്പൻ ഹിപ്പോ. അടിപൊളിയാണ് കേട്ടോ. ദേ കാട്ടിൽ ആരും അറിയാതെ ഒരു ആന, നല്ല കൊമ്പൊക്കെയുള്ള ഒരു ആന നിൽക്കുന്നത് കേട്ടോ. നല്ല സൗണ്ടാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ സൗണ്ട്. ഇത് കണ്ടോ, കടുവയാണ്, കടുവ. കൊച്ചുകുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല രസമില്ലേ എല്ലാം തന്നെ കാണാനായിട്ട്? ദേ നോക്കിക്കേ, കാട്ടിലെ രാജാവ് സിംഹമാണ് നിൽക്കുന്നത്, ലയൺ. അടിപൊളി പെർഫെക്റ്റ് രീതിയിലാണ് ഇത് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ടി ഒന്നാണ് കേട്ടോ. അടിപൊളിയാണ്. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ ഏറെ ഇഷ്ടപ്പെടും. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. നമ്മളൊരു കാട്ടിൽ കൂടെ പോകുന്ന ഫീലാണ്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ സീബ്ര. അതുപോലെ തന്നെ അവതാറിലെ ക്യാരക്ടേഴ്സ് ഉണ്ട്. കാട്ടുപോത്ത്, നമ്മുടെ കാട്ടിലുള്ള കാട്ടുപോത്ത്. നമ്മൾ ഗവിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, മൂന്നാറൊക്കെ പോകുമ്പോൾ അവനാണ് ഈ നിൽക്കുന്നത്. പെർഫെക്റ്റ്. ദേ ആന കൂവുന്ന കേൾക്കാം നമുക്ക്. ചിഹ്നം വിളിക്കണം കേട്ടോ, ആന ചിഹ്നം വിളിക്കുന്നത് നമുക്ക് കേൾക്കാം. ഇത് കുതിരയാണ് കേട്ടോ, കുതിര, കുതിര, അത് അത് തന്നെ അത് തന്നെ ഇത് കുതിരയാണ്, കുതിരയാണ്. നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കങ്കാരു, കങ്കാരു, ദേ കങ്കാരുവിൻ്റെ കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് തല വെളിയിലേക്കൊക്കെ ഇടും കണ്ടോ. ദേ നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ ദേ ഒത്തിരി പേര് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവതാറിലെ ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന്. ദേ ഇത് കണ്ടോ, ഇതാണ് അവതാറിലെ ക്യാരക്ടറാണ് ഇത് ഇരിക്കുന്നത്. ഇവയെല്ലാം തന്നെ അനങ്ങും കേട്ടോ. അതുപോലെ തന്നെ സൗണ്ടുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ബോറ് തെല്ലെ അനുഭവപ്പെടത്തില്ല, ബോറടിക്കത്തില്ല. നല്ല രസമാണ് കേട്ടോ. ഒരു എക്സ്പോ ഒക്കെ ആകുമ്പോൾ അതിൻ്റെ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ആസ്വദിച്ച് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇതും അവതാറിലെ ഒരു ക്യാരക്ടർ തന്നെയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെ അത് മൂവ് ചെയ്യുന്നതായിട്ടും പിന്നെ സൗണ്ട് വേരിയേഷൻ ഉണ്ടാക്കുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, രണ്ട് കടുവകൾ മരത്തിലിരുന്ന് തല്ല് കൂടുന്നൊരു ദൃശ്യമാണ് കേട്ടോ.
അതിമനോഹരമായ രീതിയിൽ ലൈറ്റുകളും ഒക്കെ തന്നെ വെച്ചിട്ട് അത് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ദേ വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് വരണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ദേ ഒരു കരടിയാണ്, കരടിയുടെ കൂടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നത്. ദേ ആദിമ മനുഷ്യരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ മാനുകളും മാൻകുട്ടികളും ഒക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് ഇതിൻ്റെ കൂടെ സാധിക്കുന്നതാണ്. ദേ ഏറ്റവും നല്ല വ്യൂ ഇവിടെ നിന്നാണ് ലഭിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ദിനോസറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ജയന്റ് വീല് കറങ്ങുന്ന ആ ഫ്രെയിം ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നത്. ഫോട്ടോ മാത്രമല്ല, ദേ ഇതിനകത്ത് മാനുകളും ഉണ്ട് കേട്ടോ. ഫോട്ടോ മാത്രമല്ല, സെൽഫീസും എല്ലാം തന്നെ എടുക്കാനായിട്ട് ഇവിടെ നിന്ന് പറ്റും. ദേ ഈ ഏരിയയിൽ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. ഇതാണ് നമ്മുടെ റോബോട്ടിക് ആനിമൽസിൻ്റെ ഏരിയ വരുന്നത് നമ്മുടെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇനി അടുത്ത സെഷനിലേക്ക് പോകാം. അത്യാവശ്യം വേണ്ടുന്ന സ്റ്റാളുകൾ മാത്രമേ ഈ എക്സ്പോയിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. ദേ ആദ്യം തന്നെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള കളിപ്പാട്ടങ്ങളുടെ, ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളുടെയും ഒക്കെ തന്നെ കാറ്റാടികളുടെ ഒക്കെ സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. വെർച്വൽ റിയാലിറ്റി ഷോ, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് കേട്ടോ. വി ആർ ഗ്ലാസ് എന്നൊക്കെ പറയും, ആ സാധനമാണ് ഇത്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. ഒട്ടുമിക്ക എല്ലായിടത്തും ഇപ്പം റീസെന്റ്ലി എക്സിബിഷന് എല്ലാം തന്നെ വി ആർ ഗ്ലാസ് വന്നിട്ടുണ്ട്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അടിപൊളിയായിരിക്കും കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആണ് വി ആർ ഗ്ലാസ് ഒരുങ്ങിയിരിക്കുന്നത്. ഒരുപാട് തീമുകളുണ്ട് കേട്ടോ. ഒരുപാട് ഇത് കണ്ടോ, ഒരുപാട് സെക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സോംബീസ് ആയിരിക്കും ഏറ്റവും നല്ലത്. എനിക്ക് തോന്നുന്നു നയൻറ്റി നയൻ റുപ്പീസിനാണ് സ്റ്റാർട്ടിംഗ് എന്ന്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കിത് തരുന്നത്. അത് എടുത്തു പറയേണ്ടി ഒന്ന് തന്നെയാണ്. V R glass must try ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ, കുട്ടികൾക്കും മുതിർന്നവർക്കും. നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ ഒരുക്കി കോഴിക്കോടൻ ഹലുവ മുതൽ നമ്മുടെ പഴയകാല മിഠായികളെല്ലാം തന്നെ ഇവിടെയുണ്ട് കേട്ടോ. പഴയകാല മിഠായികൾ ഏതാണ് ഇഷ്ടപ്പെടാത്തത്, ആരാണ് ഇഷ്ടപ്പെടാത്തത്? അവയെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രാജസ്ഥാനി അച്ചാറുകൾ, നാവിൽ കൊതിയൂറും രുചിയൂറും രാജസ്ഥാനി അച്ചാറുകൾ, മധുരമുള്ള അച്ചാർ വരെ ഇവിടെ നമുക്ക് കിട്ടും. കൂടാതെ മസാലക്കൂട്ടുകൾ, ഏലക്ക, സ്പൈസസ് ആയിട്ടുള്ള എല്ലാ സംഗതികളും ഈ ഇവിടെയുണ്ട്, ഈ സ്റ്റാളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോൾ ദേ ദേണ്ട് നോക്കിയേ, തീപ്പെട്ടി തോക്കാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഇൻസൈഡായിട്ട് ഒരു തീപ്പെട്ടി അകത്തേക്ക് കയറ്റി ദേ ഇങ്ങനെ മരുന്ന് കാണത്തക്ക രീതിയിലിട്ടിട്ട് ഒറ്റ വെടിയാണ് പൊട്ടും അത് കറക്റ്റ്. ഞാനും ഒന്ന് ചെക്ക് ചെയ്ത് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സാധനം. അപ്പോഴേ നമ്മൾ വന്നിരിക്കുന്നത് ദേ ഫാമിലി ഗെയിമിങ്ങിൻ്റെ സെക്ഷനിലേക്കാണ്. ഇവിടെയാണെങ്കിൽ റിങ് വെച്ചെറിയുന്ന ഗെയിമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ മൂന്നാല് ഗെയിമുകളൊക്കെ തന്നെ ഇവിടെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഷൂട്ടിംഗ് ഗെയിമുകളൊക്കെ തന്നെയുണ്ട്. അൻപത് രൂപയാണ് അഞ്ച് ഷൂട്ടിനാകുന്നത്. അതുപോലെ തന്നെ ബോൾ എറിയുന്ന ഗെയിമുകളൊക്കെ തന്നെയുണ്ട്.
ഇത് three sixty degree super reality ധൂമാണ് കേട്ടോ. അടിപൊളി സാധനം എന്ന് വെച്ചാൽ അടിപൊളി സാധനമാണ്. ഇതൊന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം. നമ്മൾ ഓൾറെഡി കൊല്ലത്ത് ഇത് ആദ്യമായിട്ട്, കേരളത്തിൽ ആദ്യമായിട്ട് കൊല്ലത്താണ് വന്നിരുന്നത്. അപ്പം നമ്മൾ പോയി ചെയ്തിരുന്നു. സീ വേൾഡാണ് ഇത് കൊല്ലത്ത് കൊണ്ടുവന്നിരുന്നത്. ഈ three sixty degree super reality ധൂം നമുക്ക് തരുന്നത് അടിപൊളി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഒന്നാണ് ഇത്. ഈ ധൂമിലേക്ക് കയറുന്നതിന് ടിക്കറ്റ് ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ആവുന്നത്. ഏകദേശം പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ ഷോയെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ദേ ഒന്ന് കണ്ടു നോക്കിക്കേ, എന്നിട്ട് പറ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. കമൻറ്റിൽ അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ടായിരുന്നെന്ന്. ഇതിൽ നമ്മൾ ഏകദേശം മൂന്നാല് ക്ലിപ്പുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. നല്ല രസമാണ്. ഇത് നിങ്ങൾ നേരിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇതിനെപ്പറ്റി അറിയിക്കണം. അപ്പോഴേ എങ്ങനെയുണ്ടേ? അടിപൊളിയല്ലേ? അടിപൊളി. ഇനി നമ്മൾ പോകുന്നത് ഏറെ ഇഷ്ടപ്പെടുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിലേക്കാണ്. ദേ നോക്കിക്കേ, വലിയൊരു ജയന്റ് വീല് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഹാ, അടിപൊളിയല്ലേ? ജയന്റ് വീൽ മാത്രമല്ല, ദേ കൊച്ചുകുട്ടികൾക്ക് ഒരുപാട് റൈഡുകൾ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഏകദേശം പതിനഞ്ചിൽ പരം റൈഡുകളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ദേ ഫുൾ റൈഡാണ് കേട്ടോ. കാണുന്നതാണ് ഡ്രാഗൺ ട്രെയിൻ കേട്ടോ. എല്ലാവർക്കും തന്നെ സുപരിചിതമായ ഡ്രാഗൺ ട്രെയിനാണ് ഈ കാണുന്നത്. ഇത് ബലൂണ്, പിള്ളേരൊക്കെ തെന്നി നീങ്ങത്തില്ലേ, ആ സംഭവമാണ്. ഇതാണ് നമ്മുടെ കൊളംബസ് കേട്ടോ. കൊളംബസ് ഉണ്ട് ഇവിടെ, കൊളംബസ് ഉണ്ട്. അതുപോലെ തന്നെ മരണക്കിണർ, ഡെത്ത് വെല്ലെന്നാണോ ഇംഗ്ലീഷ്? അതെ, എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കും. ദേ ഒരുപാട് റൈഡുകളൊക്കെ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ദേ ഇതും കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഇതെല്ലാം തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ദേ കുഞ്ഞുകുട്ടി ചാടുന്നുണ്ടോ? ഇതെല്ലാം തന്നെ ഉണ്ടല്ലോ കുഞ്ഞു കുട്ടികൾക്ക് മാത്രമാണ്. ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയല്ലേ, കാണാൻ തന്നെ രസമല്ലേ? ദേ മരണക്കിണർ, ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് കയറുന്നതിന് എനിക്കൊന്ന് നൂറ് രൂപയാണ് ഒരാൾക്കാവുന്നതെന്ന് തോന്നുന്നു. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് മരണക്കിണർ നമുക്ക് സമ്മാനിക്കുന്നത്. നാവിൽ കൊതിയൂറും രുചിയൂറും വിഭവങ്ങൾ ഒരുക്കി വലിയൊരു ഫുഡ് കോർട്ട് തന്നെ നമുക്കായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ നോക്കിക്കേ. ഇവിടെ ഈ റോബോട്ടിക് എക്സിബിഷനോടനുബന്ധിച്ച് അഷ്ടമി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലോട്ട് നവംബർ ഈ വരുന്ന നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഒന്ന് വരെ മെഗാ ഷോ, അതുപോലെ തന്നെ ഗാനമേള എല്ലാം തന്നെ അഷ്ടമി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് അനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ദേ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് മുതൽ ഡിസംബർ ഒന്ന് വരെയാണ് നമ്മുടെ Vaikom ബീച്ചിൽ, ലേക്ക് ബീച്ചിൽ, ബീച്ചിനോടടുത്ത്, ദേ ആ കാണുന്നതാണ് ലേക്ക് ബീച്ച്, ബീച്ചിനോടടുത്ത് തന്നെയാണ് ഈ റോബോട്ടിക് ആനിമൽസ് എക്സിബിഷൻ നടത്തുന്നത്. അടിപൊളി ഒരു ഫെസ്റ്റാണ് കേട്ടോ. വൈക്കത്തഷ്ടമിയോടൊക്കെ അനുബന്ധിച്ച് തന്നെ നമുക്ക് ഏവർക്കും ഫാമിലിയോടൊക്കെ തന്നെ കൂടെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു അവസരം കൂടെയാണ് ഇത്. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.